പ്രിയപ്പെട്ടവരെ നമസ്കാരം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നും പുതുമയാർന്ന കോഴ്സുകളാണ് എല്ലാവർക്കും നൽകുന്നത് ഇഗ്നോ അതിൻ്റെ ജീവിതത്തിൽ തന്നെ അതിൻ്റെ പ്രയാണത്തിൽ ഈ ലോകത്ത് നൽകിയിരിക്കുന്ന സംഭാവന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകത്തിന് നൽകുന്ന സംഭാവന ഓരോ വർഷവും ഓരോ സെഷനും ലോകോത്തര നിലവാരമുള്ള പുതിയ കോഴ്സുകളെ പുതിയ പ്രോഗ്രാമുകളെ പരിചയപ്പെടുത്തുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ സെഷനിൽ എം എസ് സി ജിയോഗ്രഫി എം എസ് സി സ്റ്റാറ്റിസ്റ്റിക്സ് എം എസ് സി ഫിസിക്സ് എം എസ് സി റിനീവബിൾ എനർജി ഇങ്ങനെ പുതുമയാർന്ന ഒരുപാട് പ്രോഗ്രാമുകൾ നമുക്ക് നൽകുമ്പോൾ ഈ സെഷനില് ഇഗ്നോ അതിഗംഭീരമായ കുറേ കോഴ്സുകൾ നമുക്ക് നൽകുകയാണ് ഈ ലോകത്ത് ആദ്യമായി ഇഗ്നോയ്ക്ക് വേണ്ടി ദ പീപ്പിൾസ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഈ വിവരങ്ങൾ നിങ്ങളിൽ ആദ്യമേ എത്തിക്കുന്നത് മുഹമ്മദ് മുബാറക് മാസ്റ്റർ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് സീഡ് ട്രസ്റ്റ് കേരള ഫോർ എം നോട്ട്സ് ആക്ച്വലി ഹിയർ വി ആർ ഡിസ്കസിങ് സ് ഓഫ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പ്രൊവൈഡിംഗ് ബൈ ഇന്ദിരാ ഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രിയപ്പെട്ടവരെ നമ്മളുടെ ഇടയിൽ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിൽ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഒരുപാട് പേർ നല്ല കോഴ്സുകൾ കിട്ടാത്തത് കൊണ്ട് റെഗുലറായി കോളേജുകളിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിൽ നല്ല ഏറ്റവും ഗംഭീരമായ കോഴ്സുകൾ ലഭ്യമല്ലാത്തത് കൊണ്ട് അവർ ഏതെങ്കിലും കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കേണ്ട ചില സാഹചര്യങ്ങളാണ് ഇപ്പോൾ യു ജി സി നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു തീരുമാനം സത്യത്തിൽ രണ്ട് തീരുമാനം നമ്മുടെ എല്ലാവരുടെയും ചിന്താഗതിക്ക് ചിന്താഗതിയെ മാറ്റുരക്കുന്നതും നമ്മുടെ ചിന്തകൾക്ക് അപ്പുറവും ഏറെ സഹായകവുമാണ് എന്താണത് ഒരേ സമയത്ത് രണ്ട് കോഴ്സ് ചെയ്യാം രണ്ട് കോഴ്സ് എന്ന് പറയുന്നത് രണ്ട് പ്രോഗ്രാം ഒരേ സമയത്ത് ചെയ്യാം ഒരു റെഗുലർ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഫേസ് ടു ഫേസ് മറ്റൊരു റെഗുലർ ഇൻസ്റ്റിറ്റ്യൂഷനില് ഫേസ് ടു ഫേസ് അല്ലെങ്കിൽ ഒരു കോളേജിലെ റെഗുലർ ക്ലാസ് ഒന്ന് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മെത്തഡോളജി അത് പൊതുവെ ഇപ്പോൾ ജോലിയിലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഏറെ ഗുണപ്രദമാണ് പ്രത്യേകിച്ച് അധ്യാപകർ ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികൾ എല്ലാവർക്കും അവർ ഒരു സെഷനിൽ ഒരു ഡിഗ്രി ഒരു പി ജി ചെയ്യുമ്പോൾ മറ്റൊരു സെഷനിൽ ഒരു ഡിഗ്രിയോ പി ജിയോ ചെയ്ത് സൈമിൾട്ടേനിയസ്ലി അവർക്ക് രണ്ടും കൊണ്ടുപോകാവുന്നതാണ് ആറു മാസം ഒരു കോഴ്സിന് ഫോക്കസ് ചെയ്യുക അടുത്ത ആറു മാസം വേറെ ഒരു കോഴ്സിന് ഫോക്കസ് ചെയ്യുക അങ്ങനെ നാല് സെമസ്റ്ററുകൾ അഥവാ രണ്ട് കൊല്ലം കൃത്യമായി അവരെ ചോക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ അനാവശ്യമായ ായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളിലൊന്നും ഏർപ്പെടാതെ കൃത്യമായി പഠന പ്രവർത്തനത്തിലും കുടുംബജീവിതത്തിലും ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഏറെ കോൺസെൻട്രേഷൻ കൊടുക്കുകയാണെങ്കിൽ വളരെ മനോഹരമായി വിജയിക്കാൻ പറ്റുന്നതാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഇപ്പോ റെഗുലർ അധ്യാപകർ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വന്നതുകൊണ്ട് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ എല്ലാ അധ്യാപകർക്കും നിർബന്ധമായും പ്രമോഷൻ ആവശ്യമെങ്കിൽ അവർ ഒരു പി ജി ചെയ്തിരിക്കണം സ്വാഭാവികമായും സയൻസ് അധ്യാപകർ പ്രത്യേകിച്ച് ഫിസിക്സ് പഠിച്ച അധ്യാപകർ കെമിസ്ട്രി പഠിച്ച അധ്യാപകർ ജിയോളജി പഠിച്ച അധ്യാപകർ ബോട്ടണി പഠിച്ചിട്ടുള്ള അധ്യാപകർ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി മുമ്പ് ഞങ്ങളുടെയെല്ലാം കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തൊണ്ണൂറുകളിൽ സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ബയോളജി ഗ്രൂപ്പ് ആ ബയോളജി ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത് ഫിസിക്സ് കെമിസ്ട്രി ബയോളജി സെക്കൻഡ് ഗ്രൂപ്പ് ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് മാത്സ് ഫിസിക്സ് കെമിസ്ട്രി ആയിരുന്നു ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്ന ഒരു അന്തരീക്ഷം അപ്പോൾ ആ ബയോളജി ഗ്രൂപ്പ് എടുത്തിട്ടുള്ളവർ കെമിസ്ട്രി പഠിച്ചിട്ടുള്ളവർ അത് ബി എസ് സി കെമിസ്ട്രി ആയിക്കോട്ടെ ബി എസ് സി ഫിസിക്സിനോടൊപ്പം കെമിസ്ട്രി ഒരു പേപ്പറായി പഠിച്ചവരായിക്കോട്ടെ അല്ലെങ്കിൽ കുറച്ച് പേപ്പറായി പഠിച്ചവരായിക്കോട്ടെ ബി എസ് സി ഡിഗ്രി ലെവലിൽ കെമിസ്ട്രി കുറച്ചെങ്കിലും പേപ്പർ മൂന്ന് സബ്ജക്റ്റിൽ ഒരു സബ്ജക്റ്റ് ആയെങ്കിലും പഠിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ അതിഗംഭീരമായ ഒരു പ്രോഗ്രാം പോളിടെക്നിക്കിൽ കെമിസ്ട്രി നമ്മൾ പഠിച്ചിട്ടുണ്ട് പ്ലസ് ടുവിലെ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ട് പ്രീ ഡിഗ്രിയിലെ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ട് ഡിഗ്രിക്ക് കെമിസ്ട്രി പഠിച്ചിട്ടുണ്ട് കെമിസ്ട്രി പ്ലസ് ടു തലത്തിലെ ഡിഗ്രി തലത്തിൽ ഒരു ഇരുപത് ക്രെഡിറ്റ് എങ്കിലും പഠിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ചെയ്യാൻ പറ്റുന്ന സൂപ്പർ പ്രോഗ്രാമാണ് എം എസ് കെമിസ്ട്രി അപ്പൊ എല്ലാ അധ്യാപകർക്കും പ്രമോഷൻ കിട്ടാൻ വേണ്ടി കാലങ്ങളോളം കാത്തിരുന്ന ഒരു വലിയ സംഭവമാണ് ഒരു വലിയ സന്തോഷ വർത്തമാനമാണ് എം നോട്ട്സിലൂടെ മുബാറക് മാസ്റ്റർ ഇപ്പോൾ താങ്കൾക്ക് ഈ വിവരം നൽകുന്നത് ഇനി നമുക്ക് എം എസ് സി മാസ്റ്റർ ഓഫ് സയൻസ് കെമിസ്ട്രിക്ക് പ്രോഗ്രാം ടൈപ്പ് ഇതൊരു പി ജി ഡിഗ്രി പ്രോഗ്രാമാണ് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മെത്തേഡിലാണ് പഠിപ്പിക്കുന്നത് രണ്ട് കൊല്ലമാണ് മിനിമം കാലാവധി മാക്സിമം കാലാവധി നാല് കൊല്ലം

it addresses the desire and demand of many students of the bsc bsc honors bsc major in chemistry looking for a job prospects in teaching research industry and r and d labs in addition the program would also help many in service people in service teachers in service people േഡ് ദയർ ക്വാളിഫിക്കേഷൻസ് ഫോർ മൊബിലിറ്റി ഇൻ ദയർ കഴിയർ ജീവിതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഉയർച്ചയ്ക്ക് വേണ്ടി പ്രമോഷന് വേണ്ടി ഇത് വളരെ ഏറെ സഹായകമാണ് പ്രത്യേകിച്ച് ദിസ് ഇൻക്ലൂഡ്സ് തൗസൻഡ് ഓഫ് ട്രെയിനഡ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സ് ഇൻ ദ സ്കൂൾ സ്പ്രെഡ് അക്രോസ് ദ കൺട്രി ഹു ക്യാൻ ഇംപ്രൂവ് ദയർ ക്വാളിഫിക്കേഷൻസ് ബൈ ഏർണിംഗ് എ ക്രെബിൾ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ കെമിസ്ട്രി ആൻഡ് ബിക്കം എലിജിബിൾ ഫോർ ദ പോസ്റ്റ് ഓഫ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ ഇനി മുതൽ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കണമെങ്കിൽ അത് സി ബി എസ്ഇ സ്കൂൾ ആയിക്കോട്ടെ സ്റ്റേറ്റ് സ്കൂളുകളായിക്കോട്ടെ ഐ സി എസ്ഇ സ്കൂളുകളായിക്കോട്ടെ ഇന്റർനാഷണൽ സ്കൂൾ ആയിക്കോട്ടെ ട്രെയിനഡ് ഗ്രാജുവേറ്റ് ടീച്ചർ എട്ടാം ക്ലാസ് വരെ പഠിപ്പിക്കാനും ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിപ്പിക്കാൻ ട്രെയിനഡ് ദാറ്റ് മീൻസ് ബി എഡ് ഉള്ള എന്നാൽ ഇപ്പോൾ ഡിഗ്രി മാത്രമുള്ള അധ്യാപകർക്ക് പി ജി ടി പോസ്റ്റ് ഗ്രാജുവേഷൻ ടീച്ചർ ആകാൻ പി ജി ടി ആകാൻ ഏറ്റവും ാണ് ഇനി ഞാൻ പറഞ്ഞു വരുന്നത് ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് പ്രൊവൈഡ് ആൻ ഓപ്പർച്യൂണിറ്റി ഫോർ ഹയർ എഡ്യൂക്കേഷൻ ഇൻ കെമിസ്ട്രി കെമിസ്ട്രിയിലെ ഹയർ എഡ്യൂക്കേഷന് സാധ്യമാക്കുക പ്രൊവൈഡ് ആൻഡ് ഓപ്പർച്യൂണിറ്റി ടു ദ ലേണേഴ്സ് ടു അപ്ഗ്രേഡ് ദയർ ക്വാളിഫിക്കേഷൻസ് നിങ്ങളുടെ നിലവിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയെ ഒന്നും കൂടി മെച്ചപ്പെടുത്തുക അപ്ഗ്രേഡ് ചെയ്യാൻ ഇത് വളരെ സഹായകമാണ് മാത്രമല്ല പ്രൊവൈഡ് ദ ഓപ്പർച്യൂണിറ്റീസ് ടു ദ ദേണർ ഇൻ ബിൽഡിംഗ് അപ്ഗ്രേഡിംഗ് ദയർ കരിയേഴ്സ് ഇൻ ടീച്ചിങ് റിസർച്ച് ആൻഡ് ഇൻഡസ്ട്രി അപ്പൊ വ്യാവസായിക വാണിജ്യ ശാസ്ത്ര സാങ്കേതിക പരിശീലന ഗവേഷണ അധ്യാപന മേഖലയിൽ നമുക്ക് ഒന്നും കൂടി മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്താൻ ഈ കോഴ്സ് വളരെ സഹായകമാണ് ഇതിന് എലിജിബിലിറ്റി ഗ്രാജുവേറ്റ്സ് വിത്ത് എ മേജർ ഓണേഴ്സ് ഡിഗ്രി ഇൻ കെമിസ്ട്രി ഫ്രം റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഓർ ഗ്രാജുവേറ്റ്സ് വിത്ത് എ എ ഡിഗ്രി ഓർ ഫ്രം റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി വിത്ത് കെമിസ്ട്രി ആസ് വൺ ഓഫ് സയൻസ് വിത്ത് വെയിറ്റേജ് ഓർ ഗ്രാജുവേറ്റ് വിത്ത് എ ഡിഗ്രി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഏതെങ്കിലും ഒരു ഡിഗ്രി ഓപ്പൺ ഡിഗ്രിയിൽ വിത്ത് മിനിമം ഓഫ് ട്വന്റി ക്രെഡിറ്റ്സ് ഓഫ് കെമിസ്ട്രി കോഴ്സസ് ഇരുപത് ക്രെഡിറ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാം വളരെ മനോഹരമായി ചെയ്യാവുന്നതാണ് നാമമാത്രമായ ഫീലാണ് നമുക്ക് ഇത് പഠിപ്പിക്കുന്നത് ഇതിൽ എന്തൊക്കെ പേപ്പേഴ്സ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് ചെയ്യാം ഓരോ സെമസ്റ്ററിലും അഞ്ച് തിയറി മൂന്ന് ലാബ് அப்போஸ்டில் இனோர் கெமிஸ்ட்ரி கெமிஸ்ட்ரி ஜனரல் கெமிஸ்ட்ரி மாத்தமட்டிஸ் கெமிஸ்ட் பயோளஜி கெமிஸ்ட்ரி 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 அங்கே எட்டு பேப்பர் செமஸ்டர் செக்கண்ட் செமஸ்டர்ல இனோர் கெமிஸ்ட்ரி ஓர் கெமிஸ்ட்ரி குவாண்டம் கெமிஸ்ட்ரி அண்ட் தியரி கெமிஸ்ட்ரி Fine, fine. Green chemistry, chemistry lab four, chemistry lab five, chemistry lab six. Third semester, atomic and molecular spectroscopy, chemistry of materials, separations, and spectro. സ്കോപ്പിക് സ്പെക്ട്രോസ്കോപ്പിക് മെത്തേഡ് സെപ്പറേഷൻസ് ആൻഡ് സ്പെക്ട്രോസ്കോപ്പിക് മെത്തേഡ്സ് ലാബ് എൻവയോൺമെന്റൽ കെമിസ്ട്രി എൻവയോൺമെന്റൽ കെമിസ്ട്രി ലാബ് അങ്ങനെ ആറ് പേപ്പർ പഠിക്കാനുണ്ട് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് സെമസ്റ്റർ ഫോർ നാലാമത്തെ സെമസ്റ്ററിലെ ഇൻട്രഡക്ഷൻ ടു റിസർച്ച് തിയറി പേപ്പർ നൽകുകയാണ് നമുക്ക് ഗവേഷണാത്മകമായ ചിന്തയിലൂടെ ഓരോ പി ജി വിദ്യാർത്ഥികളെയും മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇലക്ട്രോ അന അനലറ്റിക്കൽ ആൻഡ് അതർ അനലറ്റിക്കൽ മെത്തേഡ്സ് അതിന്റെ ലാബ് ഇലക്ട്രീവ് അപ്ലിക്കേഷൻസ് ഓഫ് സ്പെക്ട്രോസ്കോപ്പി ടു ഇനോർഗാനിക് ആൻഡ് ബയോ Inorganic molecules elective two spectroscopic identifications of organic compounds elective three uh, supramolecular chemistry super a uh, supramolecular chemistry then primary and secondary metabolics advanced kinetics and electro കെമിസ്ട്രി ഇങ്ങനെയുള്ള പേർ ഇന്ത്യയിലെ വ്യാപിച്ച് കിടക്കുന്ന റീജിയണൽ സെന്ററുകളിലെ ഇന്ത്യയിൽ വ്യാപിച്ച് കിടക്കുന്ന സ്റ്റഡീസ് സെന്ററുകളിലെ ഇതിന്റെ പഠനാവസരമുണ്ട് പ്രിയപ്പെട്ടവരെ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഏറെ ഗുണപ്രദമാകുന്ന ഒരു പ്രോഗ്രാമാണ് എം എസ് സി കെമിസ്ട്രി ബ്രാൻഡ് ന്യൂ കോഴ്സസ് ഓഫ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആണ് എന്ന് മനസ്സിലാക്കുക ഈ വർത്തമാനം ആദ്യമേ താങ്കളെ അറിയിക്കുന്നത് എം നോട്ട്സാണ് സൂപ്പർ ആയിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഇത് സ്പ്രെഡ് ചെയ്യും സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഈ വിവരം പാസ് ചെയ്യുക എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക അഡ്മിഷന് വേണ്ടി നിർബന്ധമായും അഡ്മിഷന്റെ കാര്യത്തിൽ പറയാൻ ഇതിലുള്ള പേപ്പേഴ്സുകൾ സെലക്ട് ചെയ്യാൻ അതുപോലെ സ്റ്റഡി സെന്റർ സെലക്ട് ചെയ്യാൻ താങ്കൾക്കോ ചിലപ്പോൾ ഒരു അക്ഷയ സെന്ററുകാരനോ അല്ലെങ്കിൽ ഒരു ഇന്റർനെറ്റ് കഫേക്കാരനോ കൃത്യമായ ഒരു കൗൺസിലിംഗ് തരാൻ കഴിഞ്ഞു എന്ന് വരില്ല അതുകൊണ്ട് തന്നെ എക്സ്പേർട്ടുകളുടെ സേവനം താങ്കൾക്ക് എന്തുകൊണ്ടും നല്ലതാണ് എം നോട്ട്സ് സെന്റർ ഫോർ ിഹേവിയറൽ സയൻസ് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിന് ഇതിൽ പറയുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിലെ ഇഗ്നോ അഡ്മിഷൻ എന്നുള്ള ഒരു മെസ്സേജ് താങ്കൾ അയക്കുകയാണെങ്കിൽ ഇൻഫർമേഷൻസ് താങ്കളുടെ അടുത്തേക്ക് എത്തും താങ്കൾ വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് ഈ പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് പോകാം രണ്ട് സുപ്രധാനമായ യു ജി സിയുടെ അറിയിപ്പുകൾ മനസ്സിലാക്കുക എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകളും റെഗുലർ എഡ്യൂക്കേഷന് തുല്യമാണ് എന്നുള്ള യു ജി സിയുടെ ആ ഒരു అంగీకార పత్రం ప్రత్యేకి మనస్ దేర్ ఇస్ నో ఎనీ డిస్టింక్షన్ దేర్ ఇస్ నో ఎనీ డిఫరెన్స్ బిట్వీన్ రెగ్యులర్ స్టడీ అండ్ ഓപ്പണന്റ് ഡിസ്റ്റൻസ് ലേണിംഗ് ബോത്ത് ആർ ഈക്വൽ കാരണം അത്രയും ആളുകളുടെ ഉള്ള ഒരു ലോകത്താണ് നമ്മൾ ഉള്ളത് അതുപോലെ തന്നെ ഒരേ സമയം രണ്ട് കോഴ്സുകളുമായിട്ട് പോകാം പരീക്ഷയ്ക്ക് പരീക്ഷകൾ ഏറ്റുമുട്ടാതിരിക്കാൻ വിദ്യാർത്ഥികൾ അതനുസരിച്ച് ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ള ഒറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ ആ ശ്രദ്ധ എംനോട്ട്സ് താങ്കൾക്ക് തരും താങ്കളുടെ പരീക്ഷകൾക്ക് ഏറ്റുമുട്ടാത്ത രൂപത്തിൽ താങ്കൾക്ക് വേണ്ട അറേഞ്ച്മെന്റ് ചെയ്തു തരുന്നതാണ് കൗൺസിലിംഗ് പ്രോസസ് കൗൺസിലിംഗ് ഉപദേശമല്ല എന്തെങ്കിലും ഒന്ന് അതുപോലെ അതുപോയി എടുക്കുക എന്നുള്ള ഒരു നിർദ്ദേശം തരലല്ല അതൊരു ശാസ്ത്രീയമായ ഒരു ഹെൽപ്പിംഗ് ടൂൾ ആണ് കൗൺസിലിംഗ് പ്രോസസ്സ് എന്ന് മനസ്സിലാക്കുക അങ്ങനെ കൗൺസിലിംഗ് പ്രോസസ്സിലെ മിഡ്ക്കലായിട്ടുള്ള അധ്യാപകരുടെ കൂടി ഇതിൽ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ താങ്കൾക്ക് സ്വായത്തമാക്കാം ഈ സന്ദേശം പരമാവധി സുഹൃത്തുക്കൾക്ക് പ്രത്യേകിച്ച് അധ്യാപക സുഹൃത്തുക്കൾക്ക് അധ്യാപക കമ്മ്യൂണിറ്റിയിൽ പലതരത്തിലുള്ള ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെ സോഷ്യൽ പല സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് ഈ വീഡിയോ സ്പ്രെഡ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ഇൻഫർമേഷൻ ആണ് ഈ എം എസ് സി കെമിസ്ട്രിയെ പറ്റി ആധികാരികമായി നൽകുന്ന ഈ വീഡിയോ എന്ന് മനസ്സിലാക്കുക താങ്കളുടെ റോൾ കൃത്യമായി ഉണർന്ന് പ്രവർത്തിക്കുക എല്ലാവർക്കും ക്ഷേമമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ നന്ദി നമസ്കാരം ജയ് ഹിന്ദ്